എല്ലാ ദിവസവും കാട്ടാനകൾ വെള്ളം കുടിക്കാൻ വരുന്നൊരു സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ആനക്കുളം. അവിടേക്കാണ് ഞാനും എൻ്റെ പെണ്ണും പിള്ളയും കൂടെ ഇന്നൊരു യാത്ര പോയത്. അപ്പോൾ പാതിരാത്രി 12 മണിയാണ് സമയം. 12 മണി അങ്ങോട്ട് കഴിഞ്ഞു. കുറേ നേരം കാത്തിരുന്നിട്ടും ആനക്കൂട്ടമൊന്നും കാണാതെ നമ്മളങ്ങനെ പോസ്റ്റ് അടിച്ച് നിന്നപ്പോൾ അതാ വരുന്നു രണ്ടുപേര്. ആദ്യം നമ്മൾ രണ്ടുപേരേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് വിചാരിച്ചത്. അവന്മാരങ്ങോട്ട്, രണ്ട് കൊമ്പന്മാരായിരുന്നു കേട്ടോ. അവന്മാരങ്ങോട്ട് വന്നു, വെള്ളത്തിലിറങ്ങി ആ കളിച്ച് തിമിർത്ത് അങ്ങനെ നിൽക്കുന്ന സമയത്ത് അതാ വരുന്നു ഒരു കൂട്ടം. ഈ കൂട്ടത്തിലൊരു പ്രത്യേകതയുണ്ട്. പ്രസവിച്ച് 2 ദിവസം കഴിഞ്ഞ ഒരു ആനക്കുട്ടിയെ കൊണ്ടാണ് ഈ കൂട്ടം വരുന്നത്. ആ കൂട്ടത്തിൽ പരിസരമൊക്കെ വീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അതാ ഇവനെ ആദ്യം പറഞ്ഞു വിട്ടേന്ന് തോന്നുന്നു. അവരിവിടെ വന്ന് സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഒക്കെ ഒന്ന് നോക്കിയിട്ട് പതുക്കെ ലവന്മാർക്ക് സിഗ്നൽ കൊടുത്ത് വിളിക്കാനുള്ള പരിപാടിയാണ്. ഇതിവൻ്റെ പിറകിൽ ഒരു വലിയ കൂട്ടം തന്നെയുണ്ട്. അപ്പോൾ ഇവൻ ആദ്യം വന്ന് ഈ വെള്ളവും ആ പരിസരവും ഒക്കെ എങ്ങനെയുണ്ട്, ബാക്കി നിൽക്കുന്ന 3 അലമ്പന്മാരാണോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇതാ വരുന്ന ആ കൂട്ടത്തിനെ ഇങ്ങോട്ട് വിളിച്ചിറക്കുന്നത്. അപ്പോൾ ദാ കുറേ ഉണ്ട് ആൾക്കാർ. അപ്പോൾ ഇതിനിടയ്ക്കാണ് ആ ചെറുക്കൻ ഇങ്ങോട്ട് വരുന്ന ആ കുട്ടിക്കൊമ്പനാണോ പിടിയാണോ എന്നറിയില്ല, അതോ വരുന്നുണ്ട് അവൻ. ഒരു കുഞ്ഞിനാണ് നടന്ന് വരുന്നത്. അവന് തള്ള നടക്കുന്നതിൻ്റെ ഒരു സ്റ്റെപ്പ് നടക്കുമ്പോൾ അവൻ 4 സ്റ്റെപ്പ് നടന്നാലേ ഇങ്ങനെ എത്തത്തുള്ളൂ. എനിക്ക് തോന്നുന്നു കണ്ടിട്ടൊരു 2-3 ദിവസമായിട്ടുണ്ടെന്നേ തോന്നത്തുള്ളൂ. അമ്മാതിരി ഒരു ചെറിയ കുഞ്ഞാണത്. അപ്പോൾ അവൻ്റെ വികൃതികളും അവൻ്റെ കുസൃതികളൊക്കെയാണ് ഇനി നമ്മളിവിടെ കാണാൻ പോകുന്നത്. വളരെ സൈലൻ്റായിട്ടാണ് ഇവർ ഇവിടെ വരി വരിയായിട്ട് നമ്മൾ ഈ സ്കൂളിലൊക്കെ അസംബ്ലി കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്ന കണക്കാണ് ഇവർ വരുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്നുണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സ്ഥലത്ത്. ഇന്ന് ഈ ആനയെ കാണാൻ വന്ന സമയത്ത് ശരിക്കും ആൾക്കാരുണ്ട് സാധാരണ. പക്ഷേ ഇന്നത്തെ ദിവസം നമ്മൾ മാത്രമേ ഈ ഏരിയയിൽ തന്നെ ഉള്ളൂ. പിന്നെ ആ വാച്ചർമാർ കാണും കേട്ടോ, നമുക്ക് ഈ ഗ്രൗണ്ടിൻ്റെ അങ്ങോട്ട് ഇറങ്ങാതിരിക്കാനൊക്കെ വാച്ചർമാർ കാണും. ഇതിൽ തള്ളയുണ്ട്, ആ കുട്ടിയുടെ തള്ള ഇതിനകത്ത് തന്നെ ഉണ്ട്. അതിനെ പ്രത്യേകം അറിയാൻ പറ്റുന്നത് അതിൻ്റെ ആ നടത്തത്തിൽ ഒരു ബുദ്ധിമുട്ട്, സാധാരണ പ്രസവം കഴിഞ്ഞ് 2 ദിവസം ആയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അതിനെ കാണുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാം തള്ള ഏതാണ്. ഇതിനിടയ്ക്ക് അടിപിടിയൊക്കെ ഉണ്ട് കേട്ടോ. കൊമ്പന്മാർ തമ്മിൽ വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം, ഉറവയിൽ വരുന്ന ഉപ്പിൻ്റെ അംശമുണ്ട്. അത് കുടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ആനകൾ ഇത്രയും ഏരിയയിൽ ഈ ഒരു സ്ഥലത്ത് മാത്രം വരുന്നത്. ഈ പുഴ ഒഴുകുന്ന ബാക്കിയുള്ള സ്ഥലങ്ങളിലോട്ടൊന്നും അവർ അങ്ങനെ അധികം പോകാറില്ല. ഈ ഒരു പൊസിഷനിൽ മാത്രമാണ് അവർ നിൽക്കാറ്. ഈ ഒരു ചെറിയ ഒരു ഇതിൽ മാത്രമാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയൊന്നും പോയി നിൽക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇവർ ഈ വെള്ളത്തിൽ ഉപ്പിൻ്റെ അംശം തേടിയാണ്. എല്ലാ മൃഗങ്ങൾക്കും ഉപ്പിൻ്റെ ആവശ്യമുണ്ടല്ലോ, അല്ലാതെ അവർക്ക് അയഡിൻ ഉപ്പ് ഒന്നും വാങ്ങിക്കാൻ കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് ഇവർ ഉപ്പിൻ്റെ അംശം തേടിയാണ് വരുന്നത്. അങ്ങനെ ഈ പൊസിഷനിൽ നിന്ന് കൂടുതൽ നേരം, വളരെ കൂടുതൽ നേരം വെള്ളം കുടിച്ച് നിൽക്കും. ആരും ഇതിൽ കുളിക്കുന്നതായിട്ട് കാണുന്നില്ല. സാധാരണ പുഴയിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ കാട്ടാനക്കൂട്ടങ്ങളാണെന്നുണ്ടെങ്കിൽ കുളിക്കുന്ന ഒരു പതിവുണ്ട്. വെള്ളമൊക്കെ വാരി തലയിൽ കൂടെ ഒഴിച്ച് ദേഹത്തൊക്കെ വീശി ഒഴിച്ച് അങ്ങനെ കുളിക്കുന്നൊരു വെള്ളം. ഇവിടെ ഒരു അടി കിടക്കുന്നുണ്ട്, നോക്കിയേ. അവനെ കുത്തി ഇപ്പം മാറ്റും, അവൻ ഇടിച്ചങ്ങോട്ട് മേളിൽ മാറിയിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവൻ്റെ ഇവരുടെയൊക്കെ ഒരു കുറച്ച് നേരം നമ്മളിങ്ങനെ വാച്ച് ചെയ്ത് നോക്കും. ഏകദേശം ഒരു 2-3 മണിക്കൂർ നമ്മളിവിടെ ഇരുന്ന് കേട്ടോ. ഈ അടിയും തൊഴിയും ഇവരുടെ ഈ ആ കുട്ടിക്കൊമ്പൻ്റെ കുസൃതി, കൊമ്പനാണോ പിടിയാണോ എന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് കുട്ടിക്കൊമ്പനെന്ന് എനിക്ക് പെട്ടെന്ന് വായിൽ വന്നത്. അപ്പോൾ അവർ തുമ്പിക്കൈ കൊണ്ട് കുടിക്കാതെ കമിഴ്ന്ന് കിടന്ന് കുടിക്കുന്ന ഒരു കാഴ്ചയെ കൊണ്ട് കേട്ടോ. ഇതിൽ ചില സമയത്തൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് നേരിട്ട് നമ്മൾ ഈ പൈപ്പിൽ നിന്നൊക്കെ വെള്ളം ഡയറക്റ്റ് നമ്മൾ കുടിക്കത്തില്ലേ, ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാതെ പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ വായിലേക്ക് കുടിക്കുന്ന പോലെ നേരിട്ട് വായിലേക്ക് വെള്ളം കുടിക്കുന്ന, കമിഴ്ന്ന് കിടന്ന് കുടിക്കുന്ന കാഴ്ചയൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പം കഴിയുമെങ്കിൽ ഒരു ദിവസം അവധി കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയൊരു സ്ഥലമാണ്. കാരണം ഈ ആനക്കൂട്ടങ്ങളൊന്നും ഇതിൽ ഇവിടെ വയലൻ്റ് ആകാറില്ല. അതുപോലെ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയില്ല, വാച്ചർമാർ അവിടെയുണ്ട്. പിന്നെ ഇവിടെ ആന ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പിക്കാനായിട്ടൊരു ടെലഗ്രാം ബോട്ട് കൂടെ ഉണ്ട്. അതിൽ നമ്മൾ മെസ്സേജ് ചെയ്യണം. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നോവ എന്ന് മെസ്സേജ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് ആ സ്ഥലത്തുള്ള ക്യാമറയിലുള്ള, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, AI camera വെച്ചിട്ടുണ്ട്, അവിടെ നിന്നൊരു ഫോട്ടോ വരും നിലവിൽ അവിടെ ആനയുണ്ടോ ഇല്ലെന്നൊക്കെ. അപ്പോൾ ഇവിടെ റൂമൊക്കെ എടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് ആന വരുന്ന സമയത്ത് ഇറങ്ങിയാൽ മതി. അങ്ങനെ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെലഗ്രാം ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഉപകാരപ്പെട്ടൊരു കാര്യമാണ്. നമ്മളിവിടെ തൊട്ടടുത്ത് തന്നെയാണ് താമസിച്ചിരുന്നത്. ഏകദേശം ഒരു 200 മീറ്റർ അപ്പുറത്താണ് നമ്മുടെ റൂം എടുത്തിരുന്നത്. ആ റൂമിൻ്റെ ഡീറ്റെയിൽ തൊട്ടടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടേക്കാം. വളരെ മനോഹരമായിട്ടുള്ളൊരു റൂമാണ്. അതിൻ്റെ മുന്നിലും പലപ്പോഴും മൃഗങ്ങളൊക്കെ വരാറുണ്ട്. ആ റൂമിൻ്റെ വീഡിയോയും കൂടെ ഉടനെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കാരണം അവൻ്റെ കുളി കണ്ടോ, അവൻ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കുകയാണ്. ഇതാ ഇടയ്ക്കൊന്ന് മറിഞ്ഞ് വീണു പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും പുതിയ കൂട്ടുകാരും മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ കൂട്ടുകാരും പഴയ കൂട്ടുകാരും മറക്കണ്ട. കയ്യോടെ ഒരു ലൈക്ക് ബട്ടൺ അങ്ങ് കുത്തിപ്പൊട്ടിച്ചേരെ.